Hello everyone, welcome back to my channel. Plusone malayalam കേൾക്കുന്നുണ്ടോ എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേൾക്കുന്നുണ്ടോ? സിനിമ കാഴ്ചയുടെ കലയാകുമ്പോൾ തന്നെ കാഴ്ചയില്ലാത്തവരുടെ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ അതിന് കഴിയുന്നു. ഗീതു മോഹൻദാസിന്റെ കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വചിത്രം കാഴ്ചശക്തിയില്ലാത്ത ഹസ്ന എന്ന പെൺകുട്ടിയുടെ ജീവിതമാണ് നമുക്ക് കാണിച്ചു തന്നത്. മനുഷ്യരെയും പരിസ്ഥിതിയെയും മാനിക്കാതെ കേവലം സാമ്പത്തിക ലാഭത്തിനു വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ വികസനമായി കൊട്ടിഘോഷിക്കുന്നവരോട് തന്റെ മൗനങ്ങളിലൂടെ ഈ അഞ്ചര വയസ്സുകാരി കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇത് മനുഷ്യ മനസാക്ഷിയോട് തന്നെയുള്ള ചോദ്യമാണ്. ഛായാഗ്രാഹിയുടെ സാന്നിധ്യം അറിയാതെ ഹസ്ന ജീവിത സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നത് നമുക്ക് കാണാം. അവൾ ശബ്ദങ്ങളിലൂടെ ചുറ്റുപാടുകൾ തിരിച്ചറിയുന്നു. ദുർബലമെന്ന് തോന്നിയേക്കാവുന്ന പ്രതികരണങ്ങൾ കൊണ്ട് അവൾ തന്റെ സാന്നിധ്യം ലോകത്തെ അറിയിക്കുന്നു. കണ്ണും കാതുമുള്ളവർക്ക് പ്രകടിപ്പിക്കാനാവാത്ത ശക്തമായ ഇച്ഛാശക്തി ആ പ്രതികരണങ്ങളിലുണ്ട്. ഒറ്റപ്പെടുമ്പോഴും ഒറ്റപ്പെടൽ അനുഭവിക്കാത്ത ബാലികയാണ് ഹസ്ന. അവൾക്ക് ചുറ്റും എപ്പോഴും ശബ്ദങ്ങൾ കൂട്ടുണ്ട്. ശബ്ദങ്ങളോടൊപ്പം അവൾ സ്വപ്നങ്ങളുടെ ചിറകിലേറി സഞ്ചരിക്കുന്നു. അവൾക്ക് കഥ പറയാനും കഥ മെനയാനും നഴ്സറി ക്ലാസ്സിൽ വെച്ച് ചങ്ങാത്തം കൂടിയ ഈച്ചയും പൂച്ചയും കൂട്ടുണ്ട്. ഇവ ആഗോളവൽക്കരണത്തിന്റെ പ്രതീകം കൂടിയാണ്. അവർക്ക് പ്രത്യേകം നിറങ്ങളില്ല. വളഞ്ഞു പുളഞ്ഞ കറുത്ത വരകളിൽ അവർ ജീവിക്കുന്നു. മാത്യു ആൻഡ് സൺസ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പാണ് ഈ ഹ്രസ്വചിത്രത്തിന്റെ പശ്ചാത്തലം. ഹസ്നയുടെ ലോകം അതിനു ചുറ്റുമായി വ്യാപിച്ചിരിക്കുന്നു. ശബ്ദങ്ങളിൽ നിന്ന് മാത്രം പ്രത്യക്ഷപ്പെടുന്ന കുട്ടികളും വർക്ക്ഷോപ്പ് ജീവനക്കാരായ ചാക്കോയും വേലപ്പനുമെല്ലാം ചേർന്ന അന്തരീക്ഷമാണ് ഹസ്നയുടെ അനുഭവലോകം. അവിടെ അവൾ ശബ്ദങ്ങൾക്ക് കാതോർക്കുന്നു. ഹസ്നയുടെ അച്ഛൻ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു. അയാൾ മരിച്ചതിനെ തുടർന്ന് അമ്മ വീട്ടുജോലികൾ ചെയ്താണ് അവളെ പുലർത്തുന്നത്. നഴ്സറി വിട്ടു കഴിഞ്ഞാൽ അവൾ വർക്ക്ഷോപ്പിലെത്തും. അമ്മ വീട്ടുജോലി ചെയ്ത് മടങ്ങി വരുന്നതുവരെ അവിടെ കഴിഞ്ഞുകൂടണം. അതിനു ചുറ്റുമുള്ള പറമ്പിൽ കളിക്കുന്ന കുട്ടികളുടെ ആരവങ്ങൾ കേട്ട് അവൾ ആ കളികളിൽ പങ്കാളിയാകുന്നു. അവളുടെ കൊച്ചു കൗതുകങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നതിൽ ചാക്കോയും വേലപ്പനും കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാവനയുടെ വലിയൊരു ലോകമാണ് അവൾക്കുള്ളിലുള്ളത്. ഹസ്നയുടെ ഭാവനാലോകം ആവിഷ്കരിക്കാൻ പ്രധാനമായി ആശ്രയിച്ചിരിക്കുന്നത് കാർട്ടൂണുകളെയാണ്. പ്രസിദ്ധ ചിത്രകാരനും ആർട്ട് ഡയറക്ടറുമായ പ്രകാശ് മൂർത്തി വരച്ച കാർട്ടൂൺ ചിത്രങ്ങൾ ഈ ധർമ്മം നന്നായി നിർവഹിക്കുന്നുണ്ട്. ഒരു കാർട്ടൂൺ ആനിമേഷനിലാണ് സിനിമയുടെ തുടക്കം. ഹസ്നയുടെ കഥ പറയലാണ് അത് സൂചിപ്പിക്കുന്നത്. അവൾ പഠിച്ച ഈച്ചയുടെയും പൂച്ചയുടെയും കഥ വേലപ്പന് പറഞ്ഞുകൊടുക്കുന്നു. ഈച്ചയും പൂച്ചയും കൂടി കഞ്ഞി വെച്ചും കഞ്ഞി കുടിക്കാൻ പ്ലാവില തേടി ഈച്ച പറന്നുപോയി. പൂച്ച വിശന്നിട്ട് ഇരിക്കാനും നിൽക്കാനും വയ്യ. പൂച്ച ഒറ്റ വലിക്ക് കഞ്ഞി മുഴുവൻ കുടിച്ചു വയറു വീർത്തുപോയ പൂച്ച വയറു പൊട്ടാനുള്ള വഴി അന്വേഷിച്ച് പശുവിന്റെയും ചെക്കന്റെയും മരത്തിന്റെയും എല്ലാം അടുത്തു ചെന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ ഹസ്ന കഥ നിർത്തുന്നു. ഇതിൽ ഹസ്നയുടെ ഒരു കൗതുകം ഒളിഞ്ഞിരിപ്പുണ്ട്. അത്യാഗ്രഹിയായ പൂച്ച അനുഭവിക്കട്ടെ എന്ന ഗൂഢമായ ആഗ്രഹം അവൾ പുലർത്തുന്നുണ്ടാവണം.
സിനിമയുടെ അവസാനത്തോടടുത്ത് വർക്ക്ഷോപ്പിന് മുന്നിൽ ഉള്ള മൈതാനത്തിൽ വാഹനങ്ങൾ വന്നു നിറയുന്നു. അവിടെ നടക്കാൻ പോകുന്ന ഫ്ളാറ്റ് നിർമ്മാണം വലിയൊരു സംഭവമാണെന്ന് മുതിർന്നവർ ചർച്ച ചെയ്യുകയാണ്. ഇത് കേട്ട് ഹസ്നയ്ക്കുണ്ടാകുന്ന ആശങ്ക കുട്ടികൾ എവിടെ കളിക്കും എന്നതാണ്. ചാക്കോ പെട്ടെന്നു തന്നെ അതിനുള്ള മറുപടി നൽകി. ആ മറുപടിയിൽ തെളിഞ്ഞ ഇതിനേക്കാൾ വലിയ പുതിയൊരു മൈതാനം അവൾ സങ്കൽപ്പിക്കുന്നു. കടുത്ത വർണ്ണത്തിലുള്ള ചദനങ്ങളായി അത് അടർന്നു വീഴുന്നതും ഈച്ചയും പൂച്ചയും അസ്വസ്ഥരായിരിക്കുന്നതും നാം ഇവിടെ കാണുന്നു. ഈ കാർട്ടൂൺ അനിമേഷൻ ഹസ്നയുടെ വിഹ്വലതകളാണ് വെളിപ്പെടുത്തുന്നത്. രണ്ട് കാതലായ സാമൂഹിക പ്രശ്നങ്ങൾ ഈ സിനിമ മുന്നോട്ടു വയ്ക്കുന്നു. അതിലൊന്ന് റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള തൊഴിൽ നഷ്ടപ്പെടലും മറ്റൊന്ന് വമ്പൻ ഫ്ളാറ്റുകളുടെ വരവുമായി ബന്ധപ്പെട്ട അന്യവൽക്കരണവുമാണ്. പ്രായോഗികവാദികളായ മുതിർന്നവർ ഇവ ഉയർത്തുന്ന വെല്ലുവിളികളെ പലപ്പോഴും കാണാതെ പോകുന്നു. സിനിമയുടെ ആരംഭത്തിൽ നാം കാണുന്ന പ്രശാന്തമായ പുഴയും വളക്കൂറുള്ള മണ്ണും ചൂഷണ വിധേയമാകുന്നു. പ്രകൃതിയുടെ വരദാനങ്ങളെ കച്ചവടക്കണ്ണോടെ സമീപിക്കുന്ന ദുഷിച്ച സംസ്കാരത്തോട് ഹസ്ന പ്രതികരിക്കുന്നു. വമ്പൻ ഫ്ളാറ്റുകളുടെ വിപണനം ത്വരിതപ്പെടുത്താൻ സർക്കാർ ചെലവിൽ റോഡുകൾക്ക് വീതി കൂട്ടുകയും മോടി പിടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനെ വികസനമായി തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് രാഷ്ട്രീയക്കാരും കച്ചവടക്കാരും ചേർന്ന മാഫിയകൾ ജനങ്ങൾക്കിടയിൽ വിലസുന്നത്. വികസനമോഹം കഷ്ടനഷ്ടങ്ങൾ സഹിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. പ്രതിഷേധസൂചകമായി റോഡിനു നടുവിൽ കുത്തിയിരിക്കുന്ന കുട്ടിയെ വലയം ചെയ്തുനിന്ന ആൾക്കൂട്ടത്തിന് അവളുടെ പ്രതികരണത്തിന്റെ പൊരുൾ അറിയില്ല. അവർ വെറും കാഴ്ചക്കാരാണ്. ആൾക്കൂട്ടത്തിനിടയിലൂടെ കടന്നുചെന്ന് കുട്ടിയെ എടുക്കാൻ ശ്രമിക്കുന്ന ചാക്കോയെ അവർ തടയുന്നു. കുട്ടിയോടുള്ള സഹതാപമോ അവളുടെ പ്രതിഷേധത്തോടുള്ള അനുഭാവമോ മൂലമല്ല, കാഴ്ച കാണാനുള്ള കൗതുകം മാത്രമാണ് അതിന് അവരെ നയിക്കുന്നത്. കുട്ടിയുടെ പ്രവൃത്തി എന്തെങ്കിലും ലാഭക്കണ്ണ് മാത്രമുള്ള വർക്ക്ഷോപ്പുടമയായ മാത്യുവിനെ ചൊടിപ്പിക്കുന്നു. മുതിർന്നവർ ആരും ചിന്തിക്കാതിരുന്ന പ്രതികരണത്തിന് ഹസ്നയെ പ്രേരിപ്പിച്ചത് അവളുടെ ഭാവനാലോകത്തെ കൂട്ടുകാരായ ഈച്ചയും പൂച്ചയും പ്രകടിപ്പിച്ച അസ്വസ്ഥതയാണ്. വർക്ക്ഷോപ്പ് അവധിയായിരുന്ന ഒരു ദിവസം അവൾ അമ്മയോടൊപ്പം അമ്മ ജോലി ചെയ്തിരുന്ന വീട്ടിൽ പോകുന്നു. അവിടെ അവൾക്ക് കടുത്ത ഏകാന്തതയാണ് അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ അവൾ വർണ്ണച്ചിറകുകളുള്ള തത്തയെക്കുറിച്ച് ഭാവന ചെയ്തു. ഹസ്നയുടെ കണ്ണുകൾക്ക് നിറങ്ങൾ കാണാൻ കഴിയില്ല എങ്കിലും അവളുടെ മനസ്സ് നിറയെ നിറങ്ങളാണ്. അവയുടെ പൊരുത്തവും പൊരുത്തക്കേടും അവൾ തിരിച്ചറിയുന്നു. ആ വീട്ടിലെ കുട്ടി അവളോട് പറഞ്ഞത് അവന് ചായം തേക്കാനുള്ള പുസ്തകത്തെക്കുറിച്ചാണ്. ആകാശത്തിന് എന്ത് നിറം കൊടുക്കണമെന്ന് അവൻ അവളോട് ചോദിക്കുന്നു. അവൾ പിങ്ക് നിറമാണ് നിർദ്ദേശിച്ചത്. അത് ബോറായിരിക്കുമെന്ന് അവൻ പറഞ്ഞപ്പോൾ അവളുടെ വർണ്ണബോധം ഉണരുന്നു. കാഴ്ചയെക്കുറിച്ചുള്ള പുതിയ സങ്കൽപ്പങ്ങൾ ഗീതു മോഹൻദാസ് കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നു. കാഴ്ചയില്ലാത്ത കുട്ടിയെ കാഴ്ചവസ്തുവാക്കുന്നതിനു പകരം അവളുടെ കാഴ്ചകളിലൂടെ അനുവാചകരെ കൊണ്ടുപോകാനാണ് സംവിധായിക ശ്രമിക്കുന്നത്. വർക്ക്ഷോപ്പിലെ തുരുമ്പിച്ച ടിന്നിനു മുകളിലിരുന്ന് അവൾ ചുറ്റുപാടുകളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ക്രിസ്മസ് കേക്കിന്റെ രുചിയായി അവളുടെ മുന്നിൽ തെളിയുന്നത് കരോളിന്റെ ശബ്ദങ്ങളിൽ നിന്ന് അതിന്റെ വർണ്ണപ്പൊലിമ ഒപ്പിയെടുക്കാൻ അവൾക്ക് കഴിഞ്ഞു. ക്രിസ്മസ് കരോൾ നടക്കുന്ന രാത്രിയിൽ ഹസ്നയെ വർക്ക്ഷോപ്പിനു മുന്നിൽ ഒരു കുട്ടിയോടൊപ്പം ഇരുത്തിയിട്ട് അവളുടെ അമ്മ വേലപ്പൻ മാമനോടൊപ്പം ഉള്ളിലേക്ക് പോകുന്നു.
അവൾ പെട്ടെന്ന് കൂട്ടുകാരെ ഉപേക്ഷിച്ചിട്ട് അമ്മയെ തേടുകയും അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് തെളിഞ്ഞ സൗമ്യമായ ചിരിക്ക് എന്താണ് ഭാവം! അച്ഛൻ നഷ്ടപ്പെട്ടവളും അന്ധയുമായ പെൺകുട്ടി പല അസ്വാതന്ത്ര്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. ചാക്കോയുടെ ശാസനകൾ അവളുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുന്നു. മാത്യു സാറിന്റെ കാർ അവളുടെ കൗതുകങ്ങളുടെ ഭാഗമായിരുന്നു. വിലക്കുകൾ മറികടന്ന് കാറിനരികിൽ ചെന്ന അവൾ അന്വേഷിക്കുന്നത് ഇന്ന് കാറിന് എന്ത് നിറമാണെന്നാണ്. മാത്യുവിന്റെ മകൾ അവളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കാർ ഓടിക്കുന്ന ശബ്ദമുണ്ടാക്കിയത് അവളെ തെല്ലും ആകർഷിച്ചിട്ടില്ല. ക്രിസ്മസ് കരോൾ രാത്രി കഴിഞ്ഞ് മൂകയായിരുന്ന ഹസനയുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേലപ്പൻ പറയുന്നത് ഇന്നും മാത്യു സാറിന്റെ കാറിന് കറുപ്പു നിറമാണെന്നാണ്. മാത്യുവിന്റെ അനിഷ്ടത്തിന് ഇരയാകാതിരിക്കാൻ അവളെ നിർബന്ധപൂർവം പിടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി ഇരുത്തുന്ന ചാക്കോയോട് ഞാനിവിടെ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ അന്ധതയെ അവൾ തന്ത്രപൂർവം രക്ഷാകവചമാക്കുന്ന സന്ദർഭങ്ങളുമുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും പ്രത്യാശ നിറഞ്ഞ മുഖവുമായി ഇരിക്കുന്ന ഹസ്നയെയാണ് സിനിമയുടെ അവസാന രംഗത്ത് നാം കാണുന്നത്. കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വചിത്രം ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ് നമുക്ക് തരുന്നത്. അതിശയോക്തിയോ സാഹസികതയോ കൂടാതെയുള്ള അതിജീവനം അത് കാഴ്ചവെക്കുന്നു. Thank you for watching this video.